അർജുനും ശ്രീതുവും അങ്ങനെ കിടു ലുക്കിലെത്തിയിരിക്കുകയാണ്. അർജുൻ ഇന്ന് ബ്ലൂ ഡ്രസ്സ് ഇട്ടിട്ട് ദുബായിൽ കറങ്ങി നടക്കുന്നു. sreethu ആണെങ്കിൽ കാറിൽ ബ്ലൂ ഡ്രസ്സ് ഇട്ടും കറങ്ങി നടക്കുന്നു. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അർജുനും ശ്രീതുവും ബിഗ് ബോസിൽ ഉള്ളപ്പോൾ തന്നെ സെയിം കോസ്റ്റ്യൂം തന്നെയാണ് ധരിക്കാറ്. ഇപ്പോഴിതാ രണ്ടുപേരും ഒരുപോലെയുള്ള ഡ്രസ് കോസ്റ്റ്യൂമും ധരിച്ച് എത്തിയിരിക്കുന്നു. എല്ലാം അവസാനിച്ചു എന്ന് എല്ലാവർക്കും തോന്നിയതിന് പിന്നാലെ സ്റ്റാർ സിംഗർ എന്ന പരിപാടി കണ്ടതിന് ശേഷം വീണ്ടും റീ ബാക്ക് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. രണ്ടുപേരും കണ്ണാടയൊക്കെ വെച്ചിട്ട് വമ്പൻ സെറ്റപ്പിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. sreethu ആണെങ്കിലും കണ്ണാടയ്ക്കും കുറവില്ല. അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ കളറാണ്, നമ്മുടെ അർജുനും ലൈറ്റ് ബ്ലൂ കളറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വരാൻ പോകുന്ന പ്രോഗ്രാം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി ആളിക്കത്തുകയാണ്. രണ്ടുപേരും ഹഗ് ചെയ്യണ സമയത്ത് ചിത്ര ചേച്ചി കണ്ണടയ്ക്കുന്നത് വരെ ആണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്ര ചേച്ചിക്ക് വരെ ഇങ്ങനെ തോന്നിയെങ്കിൽ ഞങ്ങൾ ആരാധകർക്ക് എങ്ങനെ തോന്നുമെന്നുള്ള രീതിയിലാണ് കമൻറ്റുകൾ മൊത്തവും. അർജുനെയും ശ്രീതുവിനെയും ഇപ്പോഴും ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ അവരുടെ കൂടുതൽ അപ്ഡേഷൻ അറിയാനും എല്ലാവരും കാത്തിരിക്കുകയാണ്. അർജുനും അതുപോലെ തന്നെ ശ്രീതുവും എല്ലാം വളരെയധികം തിരക്കിലാണ്. അർജുൻ ഇപ്പോൾ ദുബായിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിൽ എത്തിയിരിക്കുകയാണ്. sreethu ആണെങ്കിൽ ഇത്ര നാളും വീട്ടിലിരുന്ന് ഇത്ര നാളും ബിഗ് ബോസിലായതിനാൽ പുറത്തിറങ്ങി ഔട്ടിങ്ങിലും. ഏതായാലും കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ.